മതിയായേ, വീട്ടിൽ വെറുതെ ഇരുന്ന് മതിയായേ. 1.5 മാസമാണ് പറഞ്ഞേക്കണത് റെസ്റ്റ്. ഇപ്പോൾ 5 ആഴ്ചയായി, ഇനി ഒരാഴ്ചയും കൂടിയുണ്ട്. അതെങ്ങനെയെങ്കിലും തള്ളി നീക്കണം. ഈ പുറത്തൊന്നും പോകാതെ വീട്ടിൽ തന്നെ ഇരിക്കണത് ഭയങ്കര ഒരു ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. എല്ലാവരുടെയും ചായ കുടിയൊക്കെ കഴിഞ്ഞു? ഞാനൊരു ചായ കുടിക്കാൻ വേണ്ടി ഇറങ്ങിയതാ. കാക്കനാട് ഭാഗത്തോട്ടൊക്കെ പോകുമ്പോൾ നോക്കണം കേട്ടോ, ഇഷ്ടംമാതിരി കുഴിയാണ് അവിടെ. പോരാത്തതിന് അവിടെ റോഡിൻ്റെ പണിയൊക്കെ നടക്കണതാണ്. ചെറിയ ചെറിയ കുഴികളും ആനക്കുഴികളുമുണ്ട്. ആനക്കുഴിയിൽ വീണതാണ് ഈ അവസ്ഥ. ഇപ്പം ഞാൻ സൊമാറ്റോയിൽ ഫുഡ് ഡെലിവറി ആയിട്ട് പറഞ്ഞേ. ഞാൻ നൈറ്റാണ് സാധാരണ ഓടാറ്. വന്ന് നൈറ്റുമായിരുന്നു, റോട്ടിൽ ലൈറ്റും ഉണ്ടായില്ല. മഴയൊക്കെ ആയതുകൊണ്ട് വെള്ളവും കെട്ടി കിടന്നേച്ച്. അതുകൊണ്ട് കുഴിയും അറിയാൻ പറ്റിയില്ല, കുഴി എന്തോരം ആഴമുള്ളതാണെന്ന് അറിയാനും പറ്റിയില്ല. അയ്യോ, ഒരു വിധത്തിലൊക്കെ കടമൊക്കെ കൊടുത്ത് തീർത്ത് സമാധാനപ്പെട്ടിരിക്കുമ്പോഴാണ് ഇങ്ങനത്തെ ഒരവസ്ഥ വന്നത്. പിന്നെ ഞങ്ങളുടെ പള്ളിയിൽ പള്ളിപ്പെരുന്നാൾ ആറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ മാസം ലാസ്റ്റ് 31-നാണ് ഞങ്ങളുടെ പള്ളിയിൽ പള്ളിപ്പെരുന്നാൾ. അപ്പോൾ വരാൻ പറ്റുന്ന ആൾക്കാരൊക്കെ വാട്ടാ. അപ്പോൾ ഞായറാഴ്ച പെരുന്നാളിൻ്റെ അന്ന് രാത്രി ഗാനമേളയുണ്ട്. പിന്നെ എട്ടാം പെരുന്നാളിന് മെഗാ ഷോ ഉണ്ട്. അപ്പോൾ വരാൻ പറ്റുന്ന ആൾക്കാർ വരിക. പിന്നെ ഞായറാഴ്ച വെളുപ്പിന്, അതായത് പെരുന്നാളിൻ്റെ അന്ന് ഉരൾ നേർച്ചയുണ്ട്. അതെല്ലാ വർഷവും നടന്നു പോകുന്ന ഒരു നേർച്ചയാണത്. ഉരൾ നേർച്ച തുടങ്ങണത് 1 മണിയോടെ തുടങ്ങും, വെളുപ്പിന് 1 മണിയോടെ തുടങ്ങും. അത് ആ മുമ്പിലുള്ള പുഴയിൽ മുങ്ങി, അതിനുശേഷം മുട്ടുകുത്തി അച്ഛൻ്റെ അനുഗ്രഹവും ആശീർവാദം വാങ്ങിച്ചതിന് ശേഷം നമ്മൾ കിടന്ന് ഉരുണ്ട് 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 പള്ളിയുടെ ആ പുണ്യാളൻ്റെ രൂപം വെച്ചിട്ടുണ്ടാവും, അവിടം വരെ ഉരുളണം. അതായത് ഉരുണ്ട് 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 പള്ളിയുടെ പടി കയറി കയറി പുണ്യാളൻ്റെ രൂപം വരെ ചെല്ലണം. അതാണ് ഉരുളൽ നേർച്ച. സാധാരണ പെണ്ണുങ്ങളൊക്കെ മുട്ടിലാണ് ഇഴയാറ്, മുട്ടിലാണ് അവർ നിരങ്ങണത്. ആണുങ്ങളാണ് ഈ ഉരുളൽ നേർച്ച നടത്തുന്നത്. അപ്പോൾ വെളുപ്പിനെ വന്നാൽ ഉരുള നേർച്ചയൊക്കെ കാണാം. സൊമാറ്റോ ഓടുന്നതിൽ ഇപ്പോൾ മെച്ചമൊക്കെ ഉണ്ട് കേട്ടോ, കുഴപ്പമില്ല. എനിക്ക് ട്രാഫിക്കൊന്നും ഇല്ലാതെ നൈറ്റ് ഓടുന്നതാണ് നല്ലത്, എനിക്കിഷ്ടം അതാണ്. ട്രാഫിക്കും ഉണ്ടാവില്ല, അധികം ബ്ലോക്കും ഉണ്ടാവില്ല. പിന്നെ നമ്മ ഒരു ടൈം ബുക്ക് ചെയ്തിട്ടാണ് സൊമാറ്റോയിൽ ഓടണത്. പാർട്ട് ടൈമായിട്ടൊക്കെ ഓടാൻ നല്ല. ഇപ്പോൾ ഒരു 7 മണി തുടങ്ങി ഒരു 12, രാത്രി 12 മണി വരെയൊക്കെ ഓടിക്കഴിഞ്ഞാൽ എങ്ങനെ ഒരു 700 എങ്ങനെയെങ്കിലും ഒപ്പിക്കാം. പിന്നെ ആദ്യമായിട്ട് കയറുന്ന ആൾക്കാർക്ക് ചിലപ്പോൾ ഈ മാപ്പൊക്കെ അറിയാൻ പാടില്ലാത്തതുകൊണ്ട് അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ടാവും. അത് 2-3 ദിവസത്തിനുള്ളിലെല്ലാം കറക്റ്റ് ആയിക്കോളും. നമ്മ പോകുമ്പോൾ ചിലപ്പോൾ ആരെങ്കിലും അറിയാവുന്ന ആൾക്കാരുടെ കൂടെ ഒരു ദിവസമോ 2 ദിവസമോ പോവുക, നമുക്കത് പെട്ടെന്ന് ഓരോ കാര്യങ്ങൾ മനസ്സിലാവും. മെയിനായിട്ട് മാപ്പ് നോക്കാനാണ് നമ്മൾ മെയിനായിട്ട് പഠിക്കേണ്ടത്. ഇപ്പോൾ നല്ല എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാർ പോലും പോകുമ്പോൾ ഇടയ്ക്കൊക്കെ വഴിതെറ്റി പോകാറുണ്ട്. അപ്പം മാപ്പ് ഒന്ന് നല്ല ഇതാക്കി പഠിക്കണം. അത് 2-3 ദിവസം ആരുടെങ്കിലും കൂടെ പോയാൽ മതി. പിന്നെ ഇടയ്ക്കൊക്കെ ഫുഡൊക്കെ ക്യാൻസലാവും. ആ ഫുഡ് നമുക്ക് കിട്ടും. എനിക്കൊരു അങ്ങനെ 3-4 തവണ എനിക്കങ്ങനെ ഫുഡ് ക്യാൻസലായിട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ട്. കുറേ നേരം നടക്കണത്, പിന്നെ കുറച്ച് നേരം ഇരിക്കട്ടെ. ഞാനിവിടുത്തെ പാലത്തിൻ്റെ വ്യൂ ഒക്കെ ഞാൻ കാട്ടി തന്നിട്ടുണ്ടായിരുന്നു. ഞാൻ വേണമെങ്കിൽ ഒന്നുകൂടി കാട്ടിത്തരാം. <laughs> അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരുണ്ടെങ്കിലൊന്ന് ചെയ്യണേ, സപ്പോർട്ടൊക്കെ ചെയ്യണേ. ഈ കൈയുടെ ഒരു അവസ്ഥയൊക്കെ മാറിയിട്ട് വേണം ഇനിയൊരു നല്ല രീതിയിൽ വീഡിയോസൊക്കെ ചെയ്യാൻ. എൻ്റെ ഈ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നവരോട് ഞാൻ പറയുന്നത്, ഞാൻ ഈ റീൽസും കാര്യങ്ങളൊക്കെയാണ് കൂടുതലും ചെയ്യാറ്. പിന്നെ ഇതുപോലത്തെ സമയം കിട്ടുന്ന ദിവസങ്ങളിൽ നമ്മുടെ ഓരോ ജീവിതത്തിലെ ഓരോ അനുഭവങ്ങളൊക്കെ പങ്കുവെച്ച് ഓരോ വീഡിയോയിലൂടെ ഞാൻ വരും. സൊമാറ്റോയിൽ ഓടാൻ ഹോണ്ടയുടെ ഒരു പുതിയ വണ്ടി എടുത്തേക്കണാണ്, ടൂ വീലർ. അതിൻ്റെ EMI അടക്കണം. കറക്റ്റായിട്ട് തന്നെ ഈ ഒരു അവസ്ഥയിൽ വന്ന് മനുഷ്യൻ്റെ അവസ്ഥ ഇങ്ങനെയാണ് എപ്പോഴും. ഇപ്പോൾ വീട്ടുകാരുടെ ചിലവിലാണ് ഇപ്പോൾ ഒരു മാസമായിട്ട്. എനിക്ക് കുക്കിങ് കാര്യങ്ങളൊന്നും അറിയില്ല കേട്ടോ. ചായയും ചോറും വെക്കും, പക്ഷേ ഈ ഒരു അവസ്ഥയിൽ വെക്കാൻ പറ്റില്ല. അപ്പോൾ അതല്ല എൻ്റെ ഡാഡിയാണ് ചെയ്യണത്. എൻ്റെ ഡാഡി പഴയ ബിരിയാണി പണിക്കാരനാണ്, പഴയ കുക്കാണ്. ഇപ്പോൾ പുള്ളിക്ക് വയസ്സായി, ഇപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ജോലിക്കൊന്നും പോകാറില്ല. പിന്നെ ഇടയ്ക്കൊക്കെ വലയിടാൻ പോകാറുണ്ട്. പുള്ളി മീൻപിടുത്തക്കാരനാണ് പുള്ളി. ഇടയ്ക്കൊക്കെ മീൻ കിട്ടും, ഇടയ്ക്ക് ഞണ്ട് കിട്ടാറുണ്ട്. ഇടയ്ക്ക് വലിയ ഞണ്ടാകുമ്പോൾ മാർക്കറ്റിൽ കൊണ്ടുപോയി കൊടുത്താൽ കിലോത്തിന് അതിനനുസരിച്ചുള്ള പൈസ കിട്ടും. അങ്ങനെയൊക്കെ നമ്മുടെ കാര്യങ്ങളൊക്കെ നടന്ന് പോണ്. ഇതിപ്പോൾ സുധീന്ദ്ര ഹോസ്പിറ്റലാണ് കേട്ടോ അത് കാണിക്കണത്. ഇനിയിപ്പോൾ ഈ തിങ്കളാഴ്ച ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. അന്ന് ഈ പ്ലാസ്റ്ററൊക്കെ വെട്ടും. അപ്പോൾ എക്സ്റേ എടുത്ത് നോക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് നോക്കിക്കഴിഞ്ഞേ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പറയാൻ പറ്റുള്ളൂ. ഈ കഴിഞ്ഞ ആഴ്ച വരെ, കഴിഞ്ഞതിൻ്റെ മുമ്പത്തെ ആഴ്ച വരെ ഇത് കഴുത്തിൽ കെട്ടി തൂക്കി ഇട്ടേക്കണായിരുന്നു. ഇനി അവർ പറഞ്ഞ് അങ്ങനെ ഇടണ്ട, ഇടയ്ക്കൊക്കെ ഇനി കൈ മടക്കി നിവൃത്തിയും കൊടുക്കാൻ പറഞ്ഞു. ഇനിയിപ്പോൾ ഇനി തിങ്കളാഴ്ച പോകണം. അത് കഴിഞ്ഞ് ഒരാഴ്ച കൂടിയുണ്ട്. മൊത്തത്തിൽ ഒരു 1.5 മാസമാണ് അവർ പറഞ്ഞേക്കണത്. ഇപ്പോൾ ഓട്ടോ കൊടുത്തതോടുകൂടി ഒരു നഷ്ടമായി പോയി. നല്ല വണ്ടിയായിരുന്നു. എല്ലാവരും പറഞ്ഞു അത് കൊടുക്കണ്ട കൊടുക്കണ്ട, നല്ല വണ്ടിയാണ്. പക്ഷെ എന്തോ 10 വർഷം വരെ ഓട്ടോ ഓടിച്ചു. പത്തല്ല, 10-11 വർഷം വരെ ഓട്ടോ ഓടിച്ചു. ആദ്യം എനിക്കൊരു ഓട്ടോറിക്ഷയായിരുന്നു. അതൊരു കൊല്ലം വരെ ഓടിച്ചു. അതിനുശേഷം പിന്നെ ഓട്ടോ ടാക്സി എടുത്തു, വെള്ളിമൂങ്ങ. അതൊരു 10 വർഷം വരെ ഓടിച്ചു. മൊത്തത്തിൽ ഒരു 11 വർഷം ഓട്ടോക്കാരനായിരുന്നു. ഇനിയിപ്പോൾ ജസ്റ്റിൻ ഓട്ടോക്കാരനല്ല. ഞങ്ങളുടെ ഈ മൂലമ്പള്ളി കണ്ടെയ്നർ റോഡ് ജംഗ്ഷനിൽ ബസ് സ്റ്റോപ്പിൻ്റെ അവിടെയായിട്ട് ഞങ്ങൾക്കൊരു തട്ടുകട ഉണ്ടായിരുന്നു. അത് ഡാഡിയും എൻ്റെ അനിയനും കൂടിയാണ് നടത്തിയിരുന്നത് വെച്ചത്. ഇതിപ്പോൾ മറ്റേ ആ ജിഡയിലെ ആൾക്കാരൊക്കെ വന്ന് അത് പൊളിച്ചു. അവർക്ക് ആ ക്യൂൻസ് വേല പോലത്തെ കടകളൊക്കെ വെക്കാൻ വേണ്ടിയുള്ള ഒരു ഇതിനു വേണ്ടി അവരത് പൊളിച്ചത്. ഏകദേശമൊക്കെ പണി തുടങ്ങിയതാണ്. അപ്പോഴേക്കെന്തോ എഗ്രിമെൻറ്റ് ചെയ്ത ആളെന്തോ അത് ക്യാൻസൽ ചെയ്തു. അതോടുകൂടി ഇവിടെ നടന്നു വെച്ചാൽ ആ പണിയൊക്കെ നിർത്തി. പണി നിർത്തിയപ്പോൾ ആ കടക്കാർ വീണ്ടും വന്ന് അവിടെ കടകളൊക്കെ വെച്ചു. ഇപ്പോൾ ഞങ്ങൾ കട വെച്ച സ്ഥലത്ത് ഇപ്പോൾ സ്ഥാനത്ത് വേറെ കട നിൽക്കണത്. ശരിക്കും പറഞ്ഞാൽ കച്ചവടം കുറയതുകൊണ്ട് ഞങ്ങൾ നിർത്താൻ നിൽക്കണായിരുന്നു. അതിൻ്റെ ഇടയ്ക്കാണ് ഇപ്പോൾ അങ്ങനത്തെ ഒരു സംഭവം വന്നത്. ഞങ്ങൾക്ക് കുറേ ഐറ്റംസുകളൊക്കെ ഉണ്ടായിരുന്നു. ഈ ദോശ, അൽഫാം, പുട്ട്, പിന്നെ ചായ, പൊറോട്ട, കപ്പ biryani, fried rice, chilli chicken, noodles, ഒരുവിധം തരക്കേടില്ലാത്ത ഐറ്റംസൊക്കെ എല്ലാം ഉണ്ടായിരുന്നു. പക്ഷെ കച്ചവടം കുറയതുകൊണ്ട് നിർത്തിക്കളഞ്ഞതാണ്. പെട്ടെന്നൊരു മഴ, പൊടിമഴയായിരുന്നു. കാര്യമായിട്ടുള്ള മഴ പെയ്തിരുന്നെങ്കിൽ ഞാൻ പെട്ടുപോയാണ്. ഞാൻ ഇപ്പം പാലത്തിന് സെൻറ്ററിൽ നിൽക്കണായിരുന്നേ. ഈ കൈ നനയാൻ പാടില്ലെന്നാണ് പറഞ്ഞേക്കണേ. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹം എന്താണെന്നറിയോ? എങ്ങനെയെങ്കിലും സിനിമയിൽ കയറുക. പക്ഷേ സിനിമ കയറുക എന്ന് പറഞ്ഞാൽ അത് അത്ര അത്ര എളുപ്പമുള്ള പരിപാടിയല്ല. നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നതൊക്കെ ചെയ്യുന്നുണ്ട്. കുറേ ഓഡീഷന് പോയിട്ടുണ്ട്. കാസ്റ്റിംഗ് കോളിൽ ഫോട്ടോസും വീഡിയോസൊക്കെ അയച്ചു കൊടുക്കാൻ പറഞ്ഞിട്ട് അതും കുറേ കൊടുത്തിട്ടുണ്ട്. ഇപ്പോഴും കൊടുത്തോണ്ടിരിക്കണതാണ്. എങ്ങനെയെങ്കിലും കയറണം, അല്ലെങ്കിൽ ചിലപ്പോൾ ഈ ഒരു ജന്മത്തിൽ അത് നടന്നില്ലെന്നും വരാം. പിന്നെ ആക്ടിങ്ങിൽ അത്ര പെർഫെക്റ്റ് ആയിട്ടില്ല. അപ്പോൾ ഒന്ന് ആക്ടിങ് പോയി പഠിക്കണമെന്നുണ്ട്. ഇപ്പോൾ ഒരു നമ്മുടെ ഈ സൗത്ത് ചാവറ അക്കാഡമിയിൽ അതിൻ്റെ കോഴ്സ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ സമയം കിട്ടണ പോലെ ഒന്ന് പൈസ ഒക്കെ റെഡിയാക്കിയിട്ടൊന്ന് പോകണം.
ഇപ്പോൾ വൈകുന്നേരത്തെ ചായ കുടിയും കഴിഞ്ഞ് ഒരു കറക്കമൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ നേരെ വീട്ടിലേക്ക് പോണേണ്. ഇനി നാളെ ഇതുപോലത്തെ ആ ഒരു ടൈമിൽ ചായ കുടിക്കാൻ വേണ്ടി ഇറങ്ങാൻ പറ്റുള്ളൂ. അതുവരെ വീട്ടിൽ തന്നെ. ബോറടിക്കുമ്പോൾ ബോറടി മാറ്റാനുള്ള ആകെയുള്ളൊരു വഴി ഒന്ന് മൊബൈൽ നോക്കുക, പിന്നെ കുറച്ച് നേരം ഇരുന്ന് TV കാണും, പിന്നെ കുറച്ച് നേരം കിടന്ന് ഉറങ്ങും, പിന്നെ എന്തെങ്കിലും പത്രമോ അല്ലെങ്കിൽ ബുക്കൊക്കെ എടുത്തെങ്കിലും വായിക്കും, പിന്നെ കുറേ നേരം ഇങ്ങനെ മന്ദിച്ചിരിക്കും. അങ്ങനെയൊക്കെ ഓരോ ദിവസം ഇങ്ങനെ തള്ളി നീക്കണം. ഇനി ഒരു നല്ല രീതിയിലുള്ള വീഡിയോസൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു നല്ല ക്യാമറ വാങ്ങിക്കണം, ലാപ്ടോപ്പ്, ഒരു നല്ല മൈക്ക, കുറച്ച് സംഭവങ്ങളൊക്കെ വേണം. വാങ്ങിക്കും, പൈസ കയ്യിലേക്ക് വരട്ടെ, റെഡിയാക്കാം. പിന്നെ എഡിറ്റിങ് പഠിക്കാൻ പോകണമെന്നുണ്ട്, പിന്നെ ക്യാമറ പഠിക്കാൻ പോകണമെന്നുണ്ട്. അങ്ങനെ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ പഠിച്ച് ഒരു നല്ല വീഡിയോ നമുക്ക് ഉണ്ടാക്കിയെടുക്കണം, അത്രേ ഉള്ളൂ. ഒരു വീഡിയോ ഉണ്ടാക്കുമ്പോൾ ക്യാമറ നന്നായിട്ട് പഠിക്കണം, എഡിറ്റിങ് നന്നായിട്ട് പഠിക്കണം. പഠിക്കേണ്ട കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്, അതെല്ലാം ഞാൻ പഠിക്കും. പഠിച്ചൊരു നല്ല, പിന്നെ നമ്മുടെ ഈ ചാനൽ വഴിയായിട്ട് നമുക്ക് കയറി പോരാം. അങ്ങനെ കയറി പോരണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സപ്പോർട്ട് വേണം. പിന്നെ ചാനൽ വഴിയായിട്ട് നമ്മുടെ വീഡിയോസൊക്കെ കണ്ടാൽ ചിലർ നമ്മളെ വിളിക്കും. ആ ഒരു പ്രതീക്ഷയിലൊക്കെയാണ് നമ്മൾ വീഡിയോ ചെയ്യണത്. അല്ലാതെ ഈ ഓഡീഷന് പോയിട്ടാ കാസ്റ്റിംഗ് കോളിലൊക്കെ ഫോട്ടോസും വീഡിയോസും ഒന്നും അയച്ചു കൊടുത്തിട്ടൊന്നും കാര്യമില്ല. പിന്നെ എവിടെയെങ്കിലും ഈ അഭിനയിക്കുന്ന ഒരു ഇതൊക്കെ ഉണ്ടാകുമ്പോൾ ചാൻസ് എന്ന് ചോദിക്കാനായിട്ട് ഭയങ്കര മടിയാണ്. അവിടെ ശരിക്കും പറഞ്ഞാൽ അങ്ങനെയൊന്ന് ചോദിച്ചാലേ എന്തെങ്കിലുമൊക്കെ കിട്ടുള്ളൂ. പക്ഷേ ചോദിച്ചെല്ലാം ഭയങ്കര മടിയാണ്, ചമ്മലാണ് ഭയങ്കര. ഇനിയിപ്പോൾ ചോദിച്ചാലും എല്ലാവരുടെയും സ്ഥിരം പല്ലവി, ആ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിക്കാട്ടോ. നമ്മൾ നമ്പർ കൊടുക്കും, പക്ഷേ വിളിക്കില്ല. പക്ഷെ നമ്മളവിടെ പ്രതീക്ഷിച്ചിരിക്കും, ഇതേ നടക്കുള്ളൂ, വിളിക്കാനൊന്നും പോണില്ല. അപ്പോൾ നമ്മൾ നമ്മുടെ രീതിയിൽ എന്തെങ്കിലും നമ്മുടെ കഴിവുകളൊക്കെ നമ്മുടെ ചാനലിൽ ഇട്ട വീഡിയോസിലൂടെയൊക്കെ കാണിച്ച് എങ്ങനെയെങ്കിലും കയറിപ്പോരാൻ നോക്കുക. അങ്ങനെയാണ് എൻ്റെ ആഗ്രഹം. അത് മാത്രം ഒരു പ്രതീക്ഷയുള്ളൂ.
അല്ലാതെ സിനിമയിലൊക്കെ ആരും വിളിച്ചുകൊണ്ട് പോകാന്നുള്ള ആ ഒരു ഇതൊന്നും എനിക്കില്ല. അപ്പോൾ നല്ല നല്ല വീഡിയോസുകളൊക്കെ ഞാൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നു. അങ്ങനെ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടായിരിക്കണം. ഓക്കെ, ഇപ്പം ഞാൻ നേരെ വീട്ടിലേക്ക് പോകണേണ്. ഇനിയിപ്പോൾ വീട്ടിൽ തന്നെയാണ്. വീട്ടിലെത്തി കേട്ടോ. പിന്നെ നിങ്ങളുടെ എല്ലാവരുടെയും ചായ കുടിയൊക്കെ കഴിഞ്ഞോ? എല്ലാവരും ജോലിയൊക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന ടൈമാണ്. എൻ്റെ അനിയനെ കാറ്ററിംഗ് ഉണ്ട്. കാറ്ററിങ്ങിൻ്റെ പേര് പറുദീസ കാറ്ററിംഗ് എന്നാണ്. അപ്പോൾ അവൻ്റെ ഫുഡും ഇതൊക്കെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഒരു പെട്ടി വണ്ടിയുണ്ട്. അപ്പോൾ അതിൻ്റെ ടെസ്റ്റ് വർക്കിന് വേണ്ടി പെയിൻ്റൊക്കെ ചെയ്ത് കഴിഞ്ഞിരിക്കണതാണ്. അതിപ്പോൾ അതേ വീട്ടിൽ കയറ്റിയിട്ടാണ്, ഞാൻ കാട്ടിത്തരാം. അപ്പോൾ പെയിൻറ്റിങ്ങൊക്കെ കഴിഞ്ഞിട്ടുള്ളൂ. ഇനി അത് കാക്കനാട് കൊണ്ടുപോയി ടെസ്റ്റ് പാസ്സാക്കണം. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ എല്ലാവരുടെയും സപ്പോർട്ടൊക്കെ എനിക്കുണ്ടാകണം കേട്ടോ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് വഴിയായിട്ട് എഴുതി അറിയിക്കുക. ദൈവത്തോർത്ത് തന്തക്കും തള്ളക്കും വിളിക്കരുത്, തെറി വിളിക്കരുത്. നല്ല രീതിയിൽ പറഞ്ഞാൽ മതി. എന്നാലും നിങ്ങളുടെ അഭിപ്രായങ്ങളുണ്ടായാലേ അടുത്ത വീഡിയോയിൽ എനിക്ക് അതിനനുസരിച്ചുള്ള മാറ്റങ്ങളൊക്കെ വരുത്തി എല്ലാം കറക്റ്റായിട്ടൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നാളെ ഞായറാഴ്ചയാണ്. ഞായറാഴ്ചയായിട്ട് എന്താ പരിപാടി? ഞായറാഴ്ച കുർബാനക്ക് പോകാൻ പറ്റുമായിരുന്നു, പക്ഷേ ഈ ഒരവസ്ഥയിൽ ഇപ്പോൾ പോകാൻ പറ്റില്ല. എൻ്റെ എല്ലാ ഞായറാഴ്ചത്തെയും കുർബാന നമ്മുടെ വല്ലാർപാടം ബസിലിക്ക പള്ളിയിലാണ്. അവിടെയാണ് ഞാൻ എല്ലാ ഞായറാഴ്ചയും പോവാറ്. ഇനി ഈ ഒരവസ്ഥയൊക്കെ കഴിഞ്ഞിട്ട് വേണം ഇനി പള്ളിയിലൊക്കെ പോകാൻ.
സൊമാറ്റോയുടെ ഒരു സ്കൂട്ടർ എടുത്തെന്ന് പറഞ്ഞില്ലേ, ഹോണ്ടയുടെ, ഞാൻ കാട്ടിത്തരാം. ഇതാണ് ഷൈൻ 100. കമ്പനി ഒരു 85 കിലോമീറ്ററൊക്കെ പറയുന്നുണ്ട്. നമുക്കെല്ലാം ഒരു 75 എന്തെങ്കിലുമൊക്കെ കിട്ടുമായിരിക്കും. എന്നാലും മൈലേജ് ഉണ്ട് കേട്ടോ. രാത്രി ഒരു 7 മണിക്ക് ഞാൻ പെട്രോൾ അടിച്ചു കഴിഞ്ഞാൽ 7 മണി തുടങ്ങി 5 മണി വരെ ഓട്ടമായിരിക്കും. ഇപ്പോൾ ഒരു 300 രൂപയുടെ പെട്രോൾ അടിച്ചാൽ മതിയാവും നമുക്കൊരു. ആ ഒരു ഇതുകൊണ്ട് നമുക്കൊരു 1200 1300-ഒക്കെ ഒപ്പിക്കാം. പിന്നെ ട്രാഫിക്കൊന്നും അധികമില്ലാത്തതുകൊണ്ട്, ബ്ലോക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് പെട്രോൾ അധികം അങ്ങനെ മുതലാവും, ഇത് ചിലവാവില്ല, നഷ്ടമൊന്നും ഉണ്ടാവില്ല. നൈറ്റ് ആയതുകൊണ്ട് ട്രാഫിക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് വെറുതെ അടിച്ച് വിടാലോ അങ്ങോട്ട്. അപ്പോൾ ഇനി എന്നാൽ എൻ്റെ വീഡിയോ ഇവിടെ നിർത്തണേ കേട്ടോ. പിന്നെ അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. എൻ്റെ അടുത്ത വീഡിയോയിൽ എൻ്റെ വിശേഷങ്ങളായിട്ടൊക്കെ വരാം. നിങ്ങളുടെ അഭിപ്രായങ്ങളും എല്ലാം എഴുതി വിടുക, സപ്പോർട്ട് ചെയ്യുക. വേറെ കുറേ കാര്യങ്ങളൊക്കെ പറയണമെന്നുണ്ടായിരുന്നു, പക്ഷേ കുറേ കാര്യങ്ങളൊക്കെ മറന്നുപോയി. അപ്പോൾ എന്നാൽ ഓക്കേട്ടാ, ബൈ.